ശരീരം നോക്കി ഇത്രയേ ഉള്ളൂ, പാഡ് വെച്ചിട്ട് വാ എന്നൊക്കെ പറഞ്ഞവരുണ്ട്. ആ സമയത്ത് താൻ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. parvathythiruvoth. Hema committee report പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിൽ നിരവധി ചർച്ചകളാണ് ഉയരുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റുകൾ മുതൽ പല അഭിനേത്രികളും സിനിമയിലെ പ്രമുഖ നടന്മാരിൽ നിന്നും നേരിട്ട കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തി രംഗത്ത് വരികയാണിപ്പോൾ. അങ്ങനെയൊരു ആരോപണവുമായി എത്തുകയാണ് നടി parvathythiruvoth. Thankalayan സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിലാണ് നടി ഈ കാര്യം വെളിപ്പെടുത്തുന്നത്. സിനിമാ മേഖലയിൽ ലൈംഗിക താല്പര്യത്തോടെ പെരുമാറുന്ന ആളുകളുണ്ട്. തുടക്കകാലത്ത് താനും അത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട് പോയിട്ടുണ്ട് നടി പറയുന്നു. പതിനെട്ട് വയസ്സിൽ ഈ മേഖലയിലേക്ക് വന്നപ്പോൾ നേരിട്ടത് അത്ര സുഖകരമായ കാര്യങ്ങളല്ലായിരുന്നു. ശരീരം നോക്കി ഇത്രയേ ഉള്ളൂ, പാട് വെച്ചിട്ട് വാ എന്നൊക്കെ അമ്മയുടെ മുന്നിലിരുന്ന് പറഞ്ഞവരുണ്ട്. പാടുപയോഗിച്ചാൽ ഇപ്പോഴൊരു പെണ്ണായി എന്നാണ് ഇവർ പറയുന്നത്. ഒരു പതിനാറ് പതിനേഴ് വയസ്സുള്ള പെൺകുട്ടിക്ക് താങ്ങാവുന്നതിൽ വലിയ വേദനകളായിരുന്നു ഇത്തരം സംസാരങ്ങളിലൂടെ താൻ നേരിട്ടത്. ഇതെല്ലാം തമാശയാണെന്ന് അവർ പറയും. എന്നാൽ നമുക്ക് അത് ഇഷ്ടമാവുന്നുണ്ടോ എന്ന് ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ എന്നോ ആരും ചിന്തിക്കില്ല. ഈ പറഞ്ഞ താരങ്ങളുടെ എല്ലാം സിനിമ കണ്ടാണ് നമ്മൾ ഇതിലേക്ക് വന്നത്. പക്ഷേ അടുത്ത് സംസാരിക്കുമ്പോഴും വർക്ക് ചെയ്യുമ്പോഴുമാണ് ഇതെല്ലാം മനസ്സിലാവുന്നത്. സിനിമ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി ചെയ്തിട്ടാണെങ്കിലും താൻ ജീവിക്കും എന്ന് ആ സമയത്ത് താൻ ഓർത്തു, പാർവതി പറയുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റ.